യാക്കോബ് ഇരുപത്തിരണ്ട് വർഷം കരഞ്ഞുകൊണ്ടിരുന്നു ഇല്ലേ? കരഞ്ഞുകൊണ്ടിരുന്നു. എന്തിനാ കരഞ്ഞേ? സ്വന്തം മകൻ ജോസഫ് ജീവനോടുണ്ടായിട്ടും മരിച്ചുപോയെന്ന് പറഞ്ഞ് കരഞ്ഞു. പിള്ളേർ കൊണ്ട് കൊടുത്ത വസ്ത്രം എടുത്ത് വെച്ച് മനുഷ്യൻ കരയുക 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 ഇരുപത്തിരണ്ട് വർഷം. പി സി ചെറിയാൻ പാസ്റ്ററെ ഒരു തവണ തമ്പുരാൻ ഇറങ്ങിച്ചെന്ന്, മോനെ അവൻ കരയൊന്നും വേണ്ട, മോനെ നീ കരയണ്ട, നിന്റെ മോൻ ജീവനോടെന്ന് പറഞ്ഞാൽ പോരെ ശിവ് പാസ്റ്ററെ, പറഞ്ഞാൽ പോരെ റിജി പാസ്റ്ററെ. പക്ഷെ ദൈവം നിശബ്ദനായിരുന്നു, മിണ്ടിയില്ല. എന്താ മിണ്ടാഞ്ഞെന്നറിയാമോ? ജോസഫ് എവിടെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ സി സി തോമസ് പാസ്റ്ററെ യാക്കോബ് പോയി പിടിച്ചോണ്ട് വരും. യോസഫിനെ ദൈവം വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത് അതുപോലെ കൊണ്ട് സിംഹാസ അതുപോലെ വീട്ടിൽ കൊണ്ട് കയറ്റാനല്ല, സിംഹാസനത്തിൽ കൊണ്ടിരുത്താനാ. ദൈവം നിന്നെ കുറിച്ചൊരു പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ കുറിച്ചൊരു പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ, അപ്പന്റെ ഒത്താശ വേണ്ട, ചേട്ടന്റെ ഒത്താശ വേണ്ട, ദൈവം നിന്നെ എത്തിക്കേണ്ടത് എത്തിച്ചിരിക്കും. ഒന്നുകൂടെ കൈകളടിച്ച് സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കുക. എത്തിക്കും, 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 എത്തിക്കും. ആരുടെ ഒത്താശ വേണ്ട. ഈ യോസഫിനെ പിടിച്ച് പൊട്ടക്കണ്ണിലിട്ടതേ ഈ രൂപൻ സഹായിക്കാനാ. ചേട്ടന്മാർ കാണാതെ വീട്ടിൽ കൊണ്ടിടാ കൊണ്ട് തിരിച്ചു വിടാമെന്ന് വിചാരിച്ചാ. പക്ഷെ മിത്യാന കച്ചവടക്കാർ വന്നപ്പം ചേട്ടനെ കാണുന്നില്ല. അതെവിടെ പോയി പുള്ളി? ദൈവം മാറ്റി, ദൈവം മാറ്റി. കാരണം എന്താ അറിയാമോ? നീ സഹായിച്ചാൽ യോസഫിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. തമ്പുരാൻ യോസഫിനെ പിടിച്ചിറക്കിയ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനല്ല, ചിലരെ എത്തിക്കാനാ. ഈ ഗ്രൗണ്ടിൽ വന്ന ദൈവ പൈതലേ, നിന്നെ സഹായിക്കാന്ന് പറഞ്ഞോ കൈയൊഴിഞ്ഞോ? മക്കളെ ഗൾഫിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞോ കൈയൊഴിഞ്ഞോ? Praise the Lord. പിള്ളേരുടെ കല്യാണത്തിന് നന്മ തരാമെന്ന് പറഞ്ഞവർ കൈയൊഴിഞ്ഞോ? ഭാരപ്പെടരുത്. ഇവരാരുമല്ല നിന്നെ ഉയർത്തിയത്, ഇവരാരുമല്ല നിന്നെ തലമുറ ഉയർത്തിയത്. സർവശക്തനായ ദൈവം തന്നെ ഓ ശമറഖുനിയ നിന്നെ നിന്റെ തലമുറയെ ഉയർത്തിയെന്ന് വരണം. ഒന്ന് നന്നായി കൈയടിച്ച് ദൈവത്തെ ആരാധിച്ചു. ഞാൻ പറയും പാസ്റ്ററേ, ഈ ചിലരൊക്കെ കൈയൊഴിയുന്ന നല്ലതിനാ. കാരണം ആമ്പിള്ളാരെ ദൈവം നിന്റെ കാര്യം കൈയേൽപ്പിക്കും. ജെയിംസ് പാസ്റ്ററെ, ഈ ഈ കർത്താവിനെ അടക്കേണ്ടിയിരുന്ന ആരാ? പത്രോസാ. പത്രോസ് കർത്താവിനെ അടക്കിയ എവിടെ കൊണ്ടിരുന്നേച്ചാ? കടപ്പുറത്ത് കൊണ്ടടക്കിയതിനെ. ഇവൻ കാല് മാറിയ നന്നായി. അതുകൊണ്ട് ആമ്പിള്ളാരെ കാര്യം ഏൽപ്പിച്ചു. യോസഫ് എന്ന നീതിമാൻ, ദൈവരാജ്യത്തെ കാത്തിരുന്നവൻ, ആരെയും ഒരിക്കലും വെച്ചിട്ടില്ലാത്ത പുതിയ കല്ലറയിൽ തമ്പുരാനെ കൊണ്ട് അടക്കിയെങ്കിൽ നിന്നെ ചിലർ കൈയൊഴിയുന്ന നല്ലതിനാ, കൈവിട്ടത് നല്ലതിനാ. വാ തുറന്ന് സ്തോത്രം പറ. കൈയൊഴിഞ്ഞവർക്കായി, ഓ ഓ ഓ ശമറഖുനി ഹംതുന, കൈവിട്ടവർക്കായി സ്തോത്രം പറയൂ. എന്റെ കർത്താവ് ദൈവാത്മാവ് തന്ന പറഞ്ഞ് നിർത്തിയേക്കാം. കർത്താവ് ഇങ്ങനെ ക്രൂശിൽ കിടക്കുമ്പോഴേ ഞാൻ എപ്പോഴും ആ വാക്യം കണ്ട് കരയാറുണ്ട്. കാരണം എല്ലാവരും ഓടിപ്പോയി. പത്രോസ് ഓടി, അന്ത്രയോസ് ഓടി, എല്ലാവരും ഓടിപ്പോയി. സത്യത്തിൽ കർത്താവിനെ അടക്കേണ്ടവന്മാരാ, അവരെല്ലാം ഓടിപ്പോയി. പക്ഷെ ആരുമില്ലാതായി. അന്ന് കർത്താവിനെ അടക്കിയില്ലെങ്കിൽ പിറ്റേ ദിവസം ശബത്ത, യഹൂദന്മാർ പിന്നെ തൊടത്തില്ല.
ആ ഡെഡ് ബോഡി ക്രൂശിൽ കിടന്ന് ചീയും അളിയും, അല്ലെങ്കിൽ കഴുകന്മാർ കൊത്തിപ്പറിക്കും. പക്ഷേ ഈ പ്രവചനം തെറ്റും. പക്ഷെ എന്താ സംഭവിച്ചേ? ഇവരെല്ലാം ഓടിപ്പോയപ്പോൾ അരിമത്യക്കാരൻ യോസഫ്, ദൈവരാജ്യത്തെ കാത്തിരുന്നവൻ, നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെ പാർത്തവൻ, ഹല്ലേലൂയ, ഇവിടെ കല്ലറ വാങ്ങിച്ചിട്ടവൻ ധൈര്യപ്പെട്ട് വന്നത് ചോദിച്ചു. ഇന്ന് രാത്രിയിൽ ഞാൻ ടി വി പ്രഭാഷണത്തിന് വേണ്ടി പ്രസംഗിച്ചപ്പം രണ്ട് കാര്യം പറയാൻ വന്നത് ഇപ്പം ദൈവാത്മാവ് നിങ്ങളോട് പറയാൻ പറയുന്നു. ഒന്ന്, കുറച്ച് നേരത്തേക്ക് ചിലപ്പോൾ നിനക്കാരുമില്ലെന്ന് വരും, നിനക്കാരുമില്ലെന്ന് വരും, എന്നാൽ നിനക്കാരുമില്ലാതെ വരികയില്ല. ഈ ഗ്രൗണ്ടിൽ വന്ന സകല ദൈവജനവും സകല അഭിഷക്തന്മാരും കരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് വാ തുറന്ന് പിശാചികൾക്ക് പറ, എനിക്കാരുമില്ലാതെ വരില്ല. ദുഷ്ട പിശാചികൾക്ക് പറ, എനിക്കാരുമില്ലാതെ വരില്ല. കരമടിച്ച് അന്യഭാഷ.